ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇപ്പോൾ നമ്മളിനി പറയാനായിട്ട് പോകുന്നത്. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ പാർവതീനെയും പ്രിയനെയുമാണ്. അപ്പോൾ രണ്ടുപേരും രജിസ്റ്റർ ഓഫീസിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞി കൊച്ചുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ആധാരം എടുക്കാൻ വേണ്ടിയിട്ടാണ്. പ്രിയൻ്റെ അമ്മയുണ്ട്. പ്രിയൻ്റെ അമ്മ അവർ നമ്മുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നു. അവർ ആധാർ കാർഡ് എൻ്റെ വീട്ടിലെ അഡ്രസ്സിൽ എടുക്കുന്നതിൽ എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുഞ്ഞിന് ആധാർ കാർഡ് കിട്ടാൻ പോവാണ്, ഈ അഡ്രസ്സിലേക്ക് വരുമെന്ന് പറയുകയാണ്. അപ്പോൾ കുഞ്ഞിന് ഇനി മുതൽ പഠിക്കാനായിട്ട് പോവാം. ഇതിൻ്റെ സന്തോഷത്തിൽ ഈ കുഞ്ഞ് രണ്ടുപേർക്കും ഉമ്മും കൊടുക്കാൻ കേട്ടോ. രണ്ടുപേരും ഈ കുഞ്ഞിന് ഉമ്മും കൊടുക്കാണ്. പ്രിയനും പാറുവിൻ്റെയും കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ പാറുവും പ്രിയനും ആഗ്രഹിച്ചതുപോലെ തന്നെ ആ കൊച്ചിനെ കരുണാകരൻ, ഏത് കൊച്ചാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കരുണാകരൻ ഉണ്ടല്ലോ, കരുണാകരൻ വണ്ടി മുട്ടിയിട്ട് കുറേ ഒരു കൊച്ചിനെ ചീത്ത പറഞ്ഞല്ലോ, അത് കേട്ടിട്ടാണല്ലോ പാർവതി ആദ്യമായിട്ട് കരുണാകരനെ അടിച്ചത്. അപ്പോൾ ആ കൊച്ചിൻ്റെ കാര്യമാണ് പറയുന്നത്, അതിനെ പഠിക്കാൻ ചേർക്കാൻ പോവാണ്. എന്തായാലും പ്രിയൻ്റെ അമ്മയ്ക്കും സന്തോഷമാവാണ് കേട്ടോ. അടുത്ത സീനിൽ പാർവതിയുടെ ഹോസ്റ്റലാണ് കാണിക്കുന്നത്. ഹോസ്റ്റലിലേക്ക് കൊറിയർ വരികയാണ്. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ ചോദിക്കുകയാണ്, ആഹാ പാർവതിക്കായിരിക്കുമല്ലോ. അതെ പാർവതിക്കാണ്, ഒന്ന് അവരെ വിളിക്കോ? അവരിവിടെ ഇല്ലെന്നേ, അവരുടെ കൂട്ടുകാരികളെ വിളിക്കാമെന്ന് പറയാണ്. അല്ല പാർവതിക്ക് തന്നെ കൊടുക്കണമെന്നാണ് കൊറിയറിൽ പറഞ്ഞിരിക്കുന്നത്. അനിപ്പോൾ എന്താ ചെയ്യുക, എങ്കിൽ പിന്നെ ആ കൊച്ചുള്ള സമയത്ത് വരണം. നിങ്ങളിപ്പോൾ ധൈര്യമായിട്ട് കൂട്ടുകാരികൾക്ക് കൊടുത്തോ,
ഇവരൊപ്പിട്ട് മേടിച്ചോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ആ പയ്യൻ നമ്മുടെ കൂട്ടുകാരികൾക്ക് കൊടുക്കുകയാണ്. ആയിഷ പറയാണ്, ആ ഇത് ഗന്ധർവൻ്റെ കത്താണ്, ഇതിൻ്റെ ഉള്ളിൽ എന്താന്നുള്ളത് നമുക്ക് പൊട്ടിച്ച് നോക്കിയാലോ. അപ്പം മീര പറയാണ്, ഏയ് അത് ശരിയാവില്ല, എന്തായാലും പാറു വരട്ടെ, പാറു വന്നതിന് ശേഷം പൊട്ടിക്കാം. അവളുള്ളപ്പോഴും നമ്മൾ തന്നെയല്ലേ കത്ത് പൊട്ടിക്കുന്നത്, അപ്പോൾ ഇപ്പം എന്താ പൊട്ടിച്ചാൽ? അവളുള്ളപ്പോൾ പൊട്ടിക്കുന്നത് പോലെയാണോ അവളില്ലാത്തപ്പോൾ അവളുടെ സാധനം നോക്കുന്നത്? അത് തെറ്റാണ്. എന്തായാലും അവൾ വരട്ടെ, വന്നതിന് ശേഷം നമുക്കറിയാം ആ കത്തിൽ എന്താണെന്നും ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നും. പോരേന്ന് ചോദിക്കുകയാണ്. ശരിയെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പാറു വരാൻ വേണ്ടിയിട്ട് ഇവർ കാത്തിരിക്കുകയാണ്. അപ്പോൾ പാറു ഇത്തിരി വൈകിയാട്ടോ വരുന്നത്. അപ്പോൾ പാർവതിയോട് ചോദിക്കുകയാണ്, അല്ല സാധാരണ നീ 6-7 മണിയാകുമ്പോഴത്തേക്കും എത്തുന്നതാണല്ലോ, ഇന്നെന്ത് പറ്റി ഒരുപാട് വൈകുന്നു? ആ അതോ, അത് ഞാനേ പ്രിയൻ്റെ കൂടെ ഒരിടം വരെ പോയിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ അന്ന് കരുണാകരൻ സാർ വണ്ടിടിപ്പിച്ച കൊച്ചിനെക്കുറിച്ച്, ആ കൊച്ചിനെ സ്കൂളിൽ ചേർക്കണമായിരുന്നു, അതിന് ആധാർ കാർഡില്ല. അതുകൊണ്ട് പ്രിയൻ പ്രിയൻ്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയാണെന്ന് പറഞ്ഞിട്ട് പ്രിയൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു എഗ്രിമെൻറ്റിൻ്റെ കോപ്പി മേടിച്ച് ഒപ്പിടിയിച്ച് ഇപ്പോൾ ദേ ആധാർ കാർഡിന് കൊടുത്തിരിക്കുകയാണ്. എന്തായാലും അധികം താമസിക്കാതെ ആ കുഞ്ഞിനെ നമുക്ക് സ്കൂളിൽ ചേർക്കാൻ പറ്റുമെന്ന് പറയുകയാണ്.
പ്രിയൻ വളരെ നല്ലൊരു മനുഷ്യനാണെന്ന് പറയാണ് കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന ജെനീഫർ പറയാണ്, ഓ പ്രിയൻ വളരെ നല്ല മനുഷ്യനായിരുന്നോ? നിന്റെ വായ കൊണ്ട് തന്നെ നീ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടല്ലോ പെണ്ണുപിടിയനാണ് പ്രിയനെന്ന്. ഓ അതൊന്നും നിങ്ങൾ മറന്നില്ലേടി, അറിയാതെ പറഞ്ഞു പോയതാ. അദ്ദേഹത്തെ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ എന്തോരം വിഷമിക്കണ്ടെന്നറിയാമോ? പ്രിയൻ വളരെ നല്ല മനുഷ്യനാ, അത്രയും നല്ലൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ല എന്ന് പറയാണ്. അപ്പോൾ കൂട്ടുകാരികൾ പറയാണ്, ഓ അങ്ങനെയാണോ, എങ്കിലേ ഗന്ധർവൻ എന്ന് പറയുന്ന ഒരാളുണ്ടെന്നുള്ളത് നീ മറന്നോ? എന്താ നീ അങ്ങനെ ചോദിച്ചത്? ദേ ഗന്ധർവൻ്റെ പാഴ്സൽ വന്നിട്ടുണ്ട്. എന്ത് ഗന്ധർവൻ്റെയോ? നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ആ പാഴ്സൽ അങ്ങ് തുറക്കാണ് കേട്ടോ. തുറക്കടി, അതിലെന്താന്നുള്ളത് ഞങ്ങളും കൂടെ ഒന്ന് കാണട്ടെ. വേണ്ട, നിങ്ങൾ ആരും കാണണ്ട, തുറക്കടി പ്ലീസ് എന്ന് പറയാണ്. അങ്ങനെ തുറക്കുമ്പോൾ എന്നത്തെയും പോലെ ഒരു കത്തും ഒരു ഗിഫ്റ്റ് ബോക്സും ഉണ്ട്. അപ്പോൾ ആ കത്തിൽ എഴുതിയിരിക്കുന്നത്, നിൻ്റെ ഗന്ധർവനായിട്ടുള്ള ഞാൻ നിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാനായിട്ട് പോവാണ്. അതിന് വേണ്ടിയിട്ട് നാളെ നീ വെള്ള ഡ്രസ്സ് ഇട്ടിട്ട് വരണം, വെള്ള കുപ്പിവള ഞാൻ ഈ ഗിഫ്റ്റ് ബോക്സിൽ വെച്ചിട്ടുണ്ട്, അതും കൂടെ നീ ഇട്ടിട്ട് വരണം. അപ്പോൾ ഞാനും വെള്ള നിറത്തിലുള്ള ഷർട്ടിട്ട് നിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന പാർവതി പറയാണ്, ഓ അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ എൻ്റെ കാത്തിരിപ്പിന് വിരാമമായി. അതെ അതെ, നാളെ ഇനി രാവിലെ എഴുന്നേറ്റ് വെള്ള ഡ്രസ്സൊക്കെ ഇട്ടായിരിക്കുമല്ലോ ചേച്ചി പോകുന്നത് എന്ന് ഐഷ പറയാണ്. അപ്പോൾ ഈ സമയത്ത് പാറു പറയാണ്, പിന്നല്ലാതെ എങ്കിൽ പിന്നെ ആ വള അങ്ങിട്, ഗന്ധർവൻ തന്ന വള നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട്, നല്ല വെള്ള വള, അതിൽ നല്ല ഗിൽറ്റൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ട്. കുപ്പിവളയാണ് കേട്ടോ, പണ്ടത്തെ ഒരു മോഡൽ വളയാണ്. കുപ്പിവള ഇഷ്ടമുള്ളവരൊന്ന് താഴെ കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുപ്പിവള, ഇപ്പോഴും ആ ഇഷ്ടത്തിന് ഒരു കുറവും വന്നിട്ടില്ല. അപ്പോൾ ആ കുപ്പിവളയാണ് നമ്മുടെ പാറുവിന് കിട്ടുന്നത് കേട്ടോ. അങ്ങനെ പാറു സന്തോഷത്തോടു കൂടി ആ കുപ്പിവള ഇടാൻ നോക്കുന്നതും വള കടക്കുന്നില്ല. അപ്പോൾ കൂട്ടുകാരികൾ പറയാണ്, അത് ചിലപ്പോൾ നിൻ്റെ സൈസിനൊത്തതായിരിക്കില്ലടി, അതുകൊണ്ടാണ്, സോപ്പിട്ടൊന്ന് കടത്തി നോക്ക്. അപ്പോൾ പാറു പറയുക, ഏയ് സോപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഇത് കടത്തും ഉറപ്പായിട്ടും, ഗന്ധർവൻ എനിക്ക് മേടിച്ചു തന്നല്ലേ, അതുകൊണ്ട് ഉറപ്പായിട്ടും ഞാനിത് കടത്തും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പാറു ആണെങ്കിൽ പിടിച്ചു വലിച്ച് കടത്താൻ നോക്കിയതാണ്. പക്ഷെ എന്ത് പറ്റി, കുപ്പിവള മൊത്തത്തിലങ്ങ് പൊട്ടിപ്പോയി, ഒരെണ്ണം പോലും ഇല്ലാത്ത രീതിക്ക്. ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും വിഷമമായിട്ടോ. അല്ലടി ഇനി എന്ത് ചെയ്യും, നാളെ നീ കുപ്പിയോളം ഇട്ടിട്ട് ചെല്ലാനായിട്ടല്ലേ നിൻ്റെ ഗന്ധർവൻ നിന്നോട് പറഞ്ഞത്, ഇപ്പോൾ ഇനി എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാറു പറയാണ്, സാരില്ല, കുപ്പിയോളം ഇല്ലെങ്കിൽ എന്താ, ഗന്ധർവൻ പറഞ്ഞതുപോലെ ഞാൻ വെള്ള ഡ്രസ്സിൽ പൊയ്ക്കോളാം, അത് മതി എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് മുക്തേനെയാണ്. അപ്പോൾ നമ്മൾ കരുതിയതുപോലെ ഗന്ധർവനൊന്നുമല്ല ഈ കത്തയച്ചിരിക്കുന്നത്. മുക്ത ഏർപ്പാടാക്കിയിരിക്കുന്ന ആ ഗുണ്ടയുടെയും മുക്തയുടെയും കൂടെ ഒരു പ്ലാനായിരുന്നു ഈ കത്ത്. മുക്തയാണെങ്കിൽ ഓൾറെഡി ഗന്ധർവൻ്റെ ഒരു കത്ത് കൈപ്പറ്റിയിട്ടുണ്ടല്ലോ പാർവതി ഇല്ലാത്ത സമയത്ത്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ കോപ്പി മുക്തയുടെ ഫോണിൽ കിടക്കുന്നുണ്ട്. ആ രീതിയിലെ കൈയക്ഷരങ്ങളൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു കത്തും എഴുതിയിരിക്കുന്നത്, ആ ഒരു പാറ്റേണിൽ. അങ്ങനെയാണ് പാർവതിക്ക് സംശയം തോന്നാതെ തന്നെ അത് പാർവതി വായിച്ചതും. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ മുക്തയാണ് കേട്ടോ. അപ്പോൾ മുക്തയുടെ അടുത്ത് ആ നന്ദൻ, അതായത് ഗന്ധർവനായിട്ട് ഇപ്പോൾ പാർവതിയുടെ മുന്നിൽ അഭിനയിക്കാൻ പോകുന്നത് നന്ദനാണ്. അപ്പോൾ നന്ദൻ ചോദിക്കുകയാണ്, അല്ല മുക്തേ, ഇതൊക്കെ വർക്കൗട്ട് ആവോ? ഡയറക്റ്റ് ഞാൻ അവളെ പ്രണയത്തിൽ വീഴ്ത്താന്ന് വെച്ചാൽ എനിക്കതിൽ നല്ല കോൺഫിഡൻസ് ഉണ്ട്. പക്ഷേ കത്തെങ്ങാനും അവൾക്ക് മനസ്സിലായാലോ, അവൻ്റെ കയ്യക്ഷരം മനസ്സിലായാലോ? അപ്പോൾ മുക്ത പറയുകയാണ്, എടാ നന്ദ, എന്നെ കണ്ടിട്ട് നിനക്ക് വിഡ്ഢിയായിട്ട് തോന്നുന്നുണ്ടോ? അതൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അവൻ്റെ കയ്യക്ഷരം എങ്ങനെയാണെന്നുള്ളത് എൻ്റെ ഫോണിൽ കിടക്കുന്നുണ്ട്. ആ രീതിയിൽ എഴുതാൻ പറ്റുന്നവരെ കൊണ്ട് എഴുതിച്ചത് തന്നെയാണ് അതേ പാറ്റേണുള്ള ഒരു കത്ത്. നീ എന്തായാലും നാളെ അവളുടെ മുന്നിൽ വെള്ള ഷർട്ട് ഇട്ടുകൊണ്ട് അവളുടെ ഗന്ധർവൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടണം. അതോടുകൂടി അവൾ വിശ്വസിക്കണം നീയാണ് അവളുടെ ഗന്ധർവനെന്ന്. അത് മാത്രം നീ ചെയ്തു തന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ നന്ദൻ പറയാണ്, ഉറപ്പായിട്ടും ഞാനാണ് ഗന്ധർവനെന്ന് അവൾ വിശ്വസിക്കുക തന്നെ ചെയ്യും എന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. അപ്പോൾ പാറുവാണെങ്കിൽ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് കുറിയൊക്കെ തൊട്ട് സുന്ദരിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരികളൊക്കെ ചോദിക്കുകയാണ്, അല്ലടി സാധാരണ നീ ഇത്രയും നേരത്തെ എഴുന്നേറ്റ് കുളിക്കാറൊന്നുമില്ല, ഇന്നെന്തു പറ്റി, എൻ്റെ ഷാമ്പു വരെ നീ തീർത്തു വെച്ചല്ലോ. അത് സാരമില്ല കേട്ടോ ഐഷ, നിൻ്റെ ഷാമ്പു തീർത്തെങ്കിലേ അതുപോലെ ഒരെണ്ണം ഞാൻ മേടിച്ചു തന്നോളാം. എൻ്റെ ഗന്ധർവൻ എന്നെ ഇന്ന് ആദ്യമായിട്ട് കാണാൻ വരികയല്ലേ, അപ്പോൾ ഞാനിതുപോലെ നല്ല ക്യൂട്ടായിട്ടിരിക്കണ്ടേ, ഇപ്പം എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരികൾ പറയാണ്, നിന്നെ എപ്പോഴും നല്ല ഭംഗിയല്ലേ, പക്ഷേ ഈ വെള്ള ഡ്രസ്സിലുണ്ടല്ലോ, വെള്ള ധാവണിയിൽ നീ അതീവ സുന്ദരിയായിട്ടുണ്ട്. പക്ഷെ ആ വള പൊട്ടിയില്ലായിരുന്നെങ്കിൽ ഓ അടിപൊളിയായേനേന്ന് മീര പറയാണ്. അപ്പോൾ കൂട്ടുകാരികൾ പറയാണ്, വള പൊട്ടിയാൽ എന്താണ്, ഇവള് വെള്ള ധാവണിയല്ലേ ഇട്ടിരിക്കുന്നത്, എന്തായാലും നേരെ വിട്ടോളാൻ പറയാണ്. അങ്ങനെ പാറു പറയാണ്, എങ്കിൽ പിന്നെ ഞാൻ എൻ്റെ ഗന്ധർവനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ സൈക്കിളിന് ഗന്ധർവനെ കാണാനായിട്ടുള്ള ആവേശത്തിൽ ഗാർമെൻറ്റ്സിലേക്ക് എത്തിപ്പെടുകയാണ്. അപ്പോൾ ഈ വഴിക്ക് പോകുമ്പോൾ ഒരു സ്ത്രീ പൂക്കച്ചവടം നടത്തുന്നത് കാണുകയാണ് കേട്ടോ. അങ്ങനെ മുല്ലപ്പൂ കാണുമ്പോൾ പാർവതിക്ക് തോന്നുകയാണ് മുല്ലപ്പൂ മേടിച്ചാലോ. അങ്ങനെ പാർവതി ആ ചേച്ചിയുടെ അടുത്തേക്ക് വരികയാണ്. ചേച്ചി, എനിക്കൊരു 2 മുഴം മുല്ലപ്പൂ വേണം. അതെന്തിനാ മോളെ, മോളുടെ ഭർത്താവിനെ കാണാൻ പോവാണോ? ചേച്ചി, എന്നെ കണ്ട ഭർത്താവ് ഉള്ളതുപോലെ തോന്നുന്നുണ്ടോ? ഞാനിതുവരെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. ഭർത്താവിനെ കാണാനൊന്നും പോകുന്നതല്ല, ഗന്ധർവനെ കാണാൻ പോകുന്നതാ. ചേച്ചി 2 മുഴം മുല്ലപ്പൂ ഇങ്ങ് തന്നേന്ന് പറയാണ്. അങ്ങനെ 2 മുഴം മുല്ലപ്പൂവും മേടിച്ച് തലയിൽ വെച്ച് പാറു യാത്ര തുടരുകയാണ്. അങ്ങനെ ഗാർമെൻറ്റ്സിൽ വരികയാണ് കേട്ടോ പാറു. അപ്പോൾ പാറു മനസ്സിൽ പറയുകയാണ്, ഇത്രയും ദൂരം ഞാൻ ഒറ്റയ്ക്ക് സൈക്കിളിന് വന്നിട്ടും എന്താ ഗന്ധർവ നീ വെള്ള ഷർട്ടിട്ട് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാതിരുന്നത്? എന്തായാലും എവിടെയെങ്കിലും കാണും എന്ന് പറഞ്ഞുകൊണ്ട് പാറു ആ ഒരു ബാഗൊക്കെ വെക്കുന്ന ഏരിയയിൽ ബാഗൊക്കെ വെച്ചിട്ട് തിരിച്ചു വരുന്ന സമയത്ത് നന്ദൻ പാർവതിയുടെ നേരെ വരികയാണ് വെള്ള ഷർട്ടൊക്കെ ഇട്ട്. പാറു ആകെ അതിശയപ്പെടുകയാണ് കേട്ടോ. ദൈവമേ, ഇതാണോ എൻ്റെ ഗന്ധർവൻ എന്ന് പാറു ഒരു നിമിഷം ചിന്തിച്ചു പോവാണ്. അങ്ങനെ നന്ദൻ പാർവതിയുടെ അടുത്ത് വരികയാണ്. അല്ല പാർവതി, നീ ഈ വെള്ള സാരിയിൽ ഭയങ്കര സുന്ദരിയായിട്ടുണ്ട്. നിന്നെ പോലെ തന്നെ ഞാനും വെള്ള ഷർട്ടിട്ടു. അല്ല, നിനക്ക് വെള്ള കുപ്പിവളയൊന്നും ഉണ്ടായിരുന്നില്ലേ? അതും കൂടി ഇട്ടിരുന്നെങ്കിൽ അടിപൊളിയായേനേന്ന് പറയാണ്. ഇത് കേട്ട പാറു പറയാണ്, അത് വെള്ളക്കുപ്പിവള ഉണ്ടായിരുന്നു, പക്ഷെ അത് പൊട്ടിപ്പോയി, കൈക്ക് ചേരുന്നില്ലായിരുന്നു എന്ന് പറയാണ്. ഓ, അങ്ങനെയായിരുന്നോ? എന്തായാലും നമ്മുടെ രണ്ടുപേരുടെയും വേവ് ലെങ്ത് ഒരേപോലെ തന്നെയുണ്ട്. നമ്മൾ രണ്ടുപേരും ഒന്ന് മാച്ചിങ് ആയിട്ട് വെള്ള കളറിലെ ഡ്രസ്സ് ഇട്ടിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോഴെല്ലാം പാറു ഈ നന്ദനെ ഡൗട്ടോടു കൂടിയായിട്ടോ നോക്കുന്നത്. ഇയാളാണോ ഇനി ഗന്ധർവൻ എന്നുള്ളൊരു സംശയത്തിലാണ് പാറു ഇങ്ങനെ നിൽക്കുന്നത്. ഈ സമയത്ത് പ്രിയം വരികയാണ്. നന്ദ എന്നും ചോദിച്ചുകൊണ്ടാട്ടോ പ്രിയം വിളിക്കുന്നത്. അപ്പം നന്ദൻ തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ്, പ്രിയനും വെള്ള ഷർട്ടിലാണ് വന്നിരിക്കുന്നത്. ഇതറിഞ്ഞുകൊണ്ടല്ല, കോയിൻസിഡൻ്റ് ആയിട്ട് പ്രിയനും വെള്ള ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇത് കണ്ട പാറു, ദൈവമേ, ഇതാണോ എൻ്റെ ഗന്ധർവൻ? ഇതിലാരായിരിക്കും എൻ്റെ ഗന്ധർവൻ? ചിലപ്പോൾ ഇതിൽ രണ്ടുപേരും ആയിരിക്കില്ല എന്ന് പാറുവിന് തോന്നുകയാണ്. അപ്പോൾ പാറു ചോദിക്കുകയാണ്, അല്ല പ്രിയ, താനും വെള്ള ഷർട്ട് ഇട്ടോ? ആ, എന്താ നന്നായിട്ടില്ലേ? ഞാനിന്ന് വെള്ള ഷർട്ട് ഇടാമെന്ന് തോന്നി, ഞാനതങ്ങ് ഇട്ടു, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് നന്ദൻ്റെ മുഖത്തിന് അങ്ങ് ദേഷ്യം വരിക കേട്ടോ. നന്ദൻ ചോദിക്കുകയാണ്, അല്ല നീ വേറെ കളർ ഷർട്ട് ഇടായിരുന്നു, അതെന്താ അങ്ങനെ പറഞ്ഞേ? നമ്മൾ മൂന്നുപേരും നേരത്തെ പറഞ്ഞിട്ടതുപോലെ തന്നെ വെള്ളയിലാണല്ലേ എന്ന് പറയുകയാണ്. ഈ സമയത്ത് അവിടേക്ക് മോഹൻ വരികയാണ്. അല്ല, ഇതെന്താ മൂന്നുപേരും വെള്ള കളറിലെ ഡ്രസ്സിൽ? ഞാനും വെള്ളയിട്ടേനെ, നിങ്ങൾ എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് നന്ദൻ ഛേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മോഹൻ ചോദിക്കുകയാണ്, എന്താ ഞാൻ വെള്ള ഷർട്ട് ഇട്ടാൽ കൊള്ളില്ലേ, അതുകൊണ്ടാണോ നന്ദൻ ഛേ എന്ന് പറഞ്ഞേ? ഏയ്, അതുകൊണ്ടൊന്നുമല്ല എന്ന് പറയാണ്. അങ്ങനെ പാർവ ചോദിക്കുകയാണ്, എന്താ നിങ്ങളെല്ലാവരും വെള്ള ഷർട്ടിൽ വന്നത്? വേറെ ഷർട്ടൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ലേ? ഞാൻ പോവാ ചേട്ടാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. അതുകൊണ്ട് തന്നെ നന്ദൻ്റെ പ്ലാൻ ഈ തവണയും വർക്കൗട്ടായില്ല. അതിനുശേഷം പാറുവിനെ കാണിക്കുന്നത് നമ്മുടെ കൈലാഷിൻ്റെ ക്യാബിനിലാണ്. കൈലാഷിൻ്റെ ക്യാബിനിൽ വിളക്ക് കത്തിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് പാറു. ഈ സമയത്ത് kailash കയറി വരാണ്. പാർവതി എന്ന് പറഞ്ഞ് വിളിക്കുക കേട്ടോ. നോക്കുമ്പോൾ എന്താ, കൈലാഷും വെള്ള കളറിലെ ഷർട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറു ചോദിക്കുകയാണ്, സാർ എന്തിനാ സാർ വെള്ള കളറിലെ ഷർട്ട് ഇട്ടത്? അതെന്താ പാർവതി വെള്ള കളറിലെ ഷർട്ട് ഇട്ടാൽ എന്താ കൊള്ളില്ലേ? ഏയ്, സാറ് ഏത് കളറിലെ ഡ്രസ്സ് ഇട്ടാലും സാർ അടിപൊളിയാണ്, പക്ഷെ ഇന്ന് വെള്ള കളറിലെ ഷർട്ട് ഇടണ്ടായിരുന്നു. നമ്മുടെ ഗാർമെൻറ്റ്സിലെ മൊത്തം ആൾക്കാർ ഇന്ന് വെള്ള കളറിലെ ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ kailash പറയാണ്, എന്താ പാർവതി ഇത്, ഞാനൊരു കാര്യം പാർവതിയോട് ചോദിച്ചായിരുന്നു, അത് കേട്ടിട്ടും മിണ്ടാതിരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. പാർവതി ചോദിക്കുക, എന്ത് കാര്യമാണ് സാർ, ഞാൻ കേട്ടില്ല. അല്ല, ഇന്ന് എൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ വരാമോ, എനിക്ക് നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി തരാമോ, ഇക്കാര്യം ഞാൻ ചോദിച്ചത്. അത് പിന്നെ സാർ, എനിക്കിന്ന് കുറച്ച് തിരക്കുണ്ട്, എങ്ങാനും ഗന്ധർവൻ വഴിയിൽ വെച്ച് വന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അതുകൊണ്ട് സാറിനോട് ഇങ്ങനെ തന്നെ പറയാമെന്ന് പാർവതി മനസ്സിൽ വിചാരിക്കുകയാണ്. ഇന്നലത്തെക്കാളും വലിയ തിരക്കാ സാർ ഇന്ന്, മറ്റൊരു ദിവസം വരാമെന്ന് പറയാണ്. അപ്പോൾ കൈലാഷിന് വിഷമം വരുന്നുണ്ടെങ്കിലും ശരി പാർവതി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പാറു ഇവിടെ നിന്ന് പോവാണ്. അതിനുശേഷം kailash വിചാരിക്കുകയാണ്, പാറു എന്നെ ഒരുപാട് അവോയ്ഡ് ചെയ്യുന്നത് പോലെ തോന്നുന്നു, ഇനിയെങ്ങാനും അവൾക്ക് എന്നെ ഇഷ്ടമല്ലാഞ്ഞിട്ടായിരിക്കുമോ ദൈവമേ എന്ന് kailash ചിന്തിക്കുക കേട്ടോ മനസ്സിൽ. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടെ നടക്കുന്നുണ്ട്, അത് ഞാൻ വിട്ടുപോയി. അതായത് പാറു ആണെങ്കിൽ വെള്ള കളറിലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഹോസ്റ്റലിലൂടെ നടക്കുകയാണല്ലോ. അപ്പോൾ പെട്ടെന്ന് ഭൂമിക മേഡം വരികയാണ്. അപ്പോൾ ഭൂമിക ചോദിക്കുകയാണ്, അല്ല പാർവതി, നീ എന്താ വെള്ള കളറിലെ ഡ്രസ്സിൽ? അത് പിന്നെ ഇവളെ ഗന്ധർവൻ്റെ കടയിൽ പോകുന്നതാന്ന് പറയുകയാണ്. അപ്പോൾ ഗന്ധർവൻ്റെ കടയിലോ, അതെന്തിനാ വെള്ള കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോകുന്നതെന്ന് ഭൂമിക മേഡം ചോദിക്കുകയാണ്. അപ്പോൾ ഐഷ പറയാണ്, അത് പിന്നെ മേഡം എങ്ങനെ പറയാനാ, ഗന്ധർവൻ്റെ കടയിൽ ഒരു ഓഫർ വെച്ചിട്ടുണ്ട്. ഇന്ന് വെള്ള കളർ ഇട്ട ഡ്രസ്സ് ഇട്ടിട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്ക് 20% എന്തെടുത്താലും ഡിസ്കൗണ്ട് ഉണ്ടെന്ന്, അതുകൊണ്ടാണ് ഇവളിങ്ങനെ നടക്കുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് ഭൂമിക മേഡം പറയാണ്, ഇതാകെ അതിശയമായിട്ടുണ്ടല്ലോ, എന്തായാലും വെള്ള കളർ ഡ്രസ്സിൽ നിന്നെ കാണാൻ നന്നായിട്ടുണ്ട്. പിന്നെ ഗന്ധർവൻ്റെ കടയിലാണ് നീ പോകുന്നതെങ്കിൽ അങ്ങനെ ഒരു കടയുണ്ടെന്നാണ് കേട്ടോ ഭൂമിയോട് പറഞ്ഞിട്ടുണ്ടായേ. അപ്പം നമ്മൾ ഇതിക്ക് മുമ്പുള്ള ഒരു എപ്പിസോഡ് റിവ്യൂവിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോവുകയാണെങ്കിൽ നീ ആ ഉണ്ണിയപ്പം എനിക്ക് മേടിച്ചു തന്നെ കേട്ടോ, അവിടുത്തെ ഉണ്ണിയപ്പത്തിന് ഒരുപാട് ടേസ്റ്റാന്ന് പറയാണ്. ഈ സമയത്ത് പാറു ആകെ അന്തം വിട്ടതുപോലെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് ഐഷ പറയാണ്, മാഡം ഞങ്ങൾ ചുമ്മാ ഇവളെ കളിയാക്കുന്നതാ, അവളവിടേക്കല്ല പോകുന്നത്. ആ എങ്കിൽ പിന്നെ നീ ഗാർമെൻറ്റ്സിലേക്ക് പോയിക്കോ, കുഴപ്പമില്ലാന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിക അവിടെ നിന്ന് പോവാണ്. ഇതും നോക്കിക്കൊണ്ട് നമ്മുടെ മുക്ത നിൽക്കുന്നുണ്ട്. അപ്പോൾ മുക്തക്ക് മനസ്സിലായി ഗന്ധർവനെ കാണാനായിട്ടാണ് ഇവളാ വെള്ള കളർ ഡ്രസ്സിൽ പോകുന്നത്. അതായത് മുക്ത ഏർപ്പാടാക്കിയിരിക്കുന്ന കാര്യം സക്സസ് ആണെന്നാണ് മുക്ത മനസ്സിലാക്കിയത്. അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവിൻ്റെ വീടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ പാറുവിൻ്റെ വീട്ടിലേക്ക് പലചരക്ക് സാധനങ്ങൾ എടുക്കുന്ന ആ ഒരു കടക്കാരൻ വരികയാണ്. അപ്പോൾ കടക്കാരൻ പറയാണ്, അല്ല ലക്ഷ്മിയുടെ കല്യാണത്തിന് വേണ്ടി എടുത്തിരിക്കുന്ന പലചരക്ക് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് മാസം 2 കഴിഞ്ഞു, ഇതുവരെ അതിൻ്റെ മുതലോ പൈസയോ ഒന്നും തന്നെ വന്നിട്ടില്ല. ദയവേത് നിങ്ങൾ ആ പൈസ ഒന്ന് തന്നിരുന്നെങ്കിൽ എനിക്ക് വ്യാപാരം മുന്നോട്ട് പോവായിരുന്നു. എനിക്കറിയാം നിങ്ങളുടെ അവസ്ഥ വളരെ മോശമാണെന്ന്, പക്ഷേ എനിക്കും ജീവിച്ചല്ലേ മതിയാവുള്ളൂ. നിങ്ങളുടെ ഈ അവസ്ഥയിൽ ചോദിക്കുകയാണെന്ന് വിചാരിക്കരുത്, പതിയെ പതിയെ ആണെങ്കിലും ഒന്ന് തരണം എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് അമ്മ പറയാണ്, അത് പിന്നെ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, അദ്ദേഹം വന്നാൽ ഉടനെ തരാം, കുറച്ച് പൈസ കിട്ടാനുണ്ട്, അദ്ദേഹം പോയിരിക്കുന്ന അതിനാണെന്ന് പറയാണ്. അങ്ങനെ ആ പലചരക്കുകാരൻ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ഇതോർത്ത് വിഷമിച്ച് നിൽക്കുകയാണ് അമ്മ. ഈ സമയത്താണ് നമ്മുടെ പാറുവിൻ്റെ അച്ഛൻ വരുന്നത്. അപ്പം അച്ഛനോട് പറയാണ്, അത് പിന്നെ പലചരക്കുകാരൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് കിട്ടാനായിട്ടുള്ള പൈസ കിട്ടിയോന്ന് ചോദിക്കുകയാണ്. അപ്പം അച്ഛൻ പറയാണ്, ഇല്ല, ഓരിടത്തൊന്നും പൈസ കിട്ടിയില്ല, ഇപ്പം ആണെങ്കിൽ പഴയതുപോലെ ഒന്നുമല്ല, മേടിച്ചവരൊന്നും തിരിച്ചു തരുന്നില്ല എന്ന് പറയാണ്.
ആ എന്തായാലും കൊടുക്കാം. അപ്പോഴേക്കും പാറു വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറുവിൻ്റെ കോള് വന്നതും അച്ഛൻ അമ്മയോട് പറയാണ്, നീ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും പാറുവിനോട് പറയണ്ട, ചുമ്മാ പാറുവിൻ്റെ മനസ്സ് വിഷമിപ്പിക്കണ്ട, അവളവിടെ സമാധാനമായിട്ട് കഴിഞ്ഞോട്ടെ എന്ന് പറയുകയാണ്. അല്ലെങ്കിൽ അവൾ അവളുടെ ആവശ്യത്തിന് അവിടെ വെച്ചിരിക്കുന്ന 5-10 രൂപ വരെ അവൾ ഇവിടേക്ക് അയച്ചു തരും, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അച്ഛൻ കോളെടുക്കുകയാണ്. മോളെ നിനക്ക് സുഖമല്ലേ? എനിക്ക് സുഖമാണ് അച്ഛാ. അച്ഛൻ സുഖമായിട്ടിരിക്കുകയാണോ? ഞാൻ നന്നായിട്ടിരിക്കുന്നു മോളെ. പക്ഷെ അച്ഛൻ്റെ ഒച്ച കേട്ടിട്ട് എനിക്കങ്ങനെ തോന്നുന്നില്ലല്ലോ. അച്ഛാ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇവിടെ എന്ത് പ്രശ്നം? ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഞങ്ങളെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുകയാണ്. മോളെ നിൻ്റെ അമ്മയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പാറുവിൻ്റെ അമ്മയ്ക്ക് കൊടുക്കുകയാണ് ഫോൺ. അങ്ങനെ അമ്മ പറയുകയാണ്, മോളെ ഇവിടെ ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നീ അവിടെ സുഖമായിട്ടല്ലേ ഇരിക്കുന്നേ? ഞാനവിടെ സുഖമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് അമ്മേ. എന്തായാലും നീ ഇടയ്ക്കൊക്കെ വിളിക്കട്ടോ, ഇപ്പം നീ പഴയതുപോലെ അല്ലല്ലോ, വിളിക്കലൊക്കെ വളരെ കുറവാണ്. അത് പിന്നെ ഇവിടെ എനിക്ക് ഭയങ്കര തിരക്കാണമ്മേ, അതുകൊണ്ടാന്നൊക്കെ പറയാണ് പാറു. എന്തായാലും കോളൊക്കെ കട്ട് ചെയ്ത് പാറു വെക്കുകയാണ്. അതിനുശേഷം പാറു മനസ്സിൽ വിചാരിക്കുകയാണ്, എന്നാലും എൻ്റെ ഗന്ധർവ നീ എന്നെ പിന്നെയും പറ്റിക്കുകയാണല്ലോ, നീ ആരാണെന്ന് ഇതുവരെ എനിക്ക് മനസ്സിലായില്ലല്ലോ, നീ എപ്പോഴാ എപ്പോഴാ എൻ്റെ മുന്നിലേക്ക് വരിക എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. ഇതേ സമയത്ത് കാണിക്കുന്നത് ഹോസ്റ്റലിലാണ്. ഹോസ്റ്റലിൽ ജെനീഫറിനെ അന്വേഷിച്ച് ആ വൃത്തികെട്ടവന്മാരെത്തിയിട്ടുണ്ട് കേട്ടോ, ആ ഗുണ്ടകൾ. അപ്പോൾ അവിടെ വന്ന് സെക്യൂരിറ്റി ചേട്ടനോട് ചോദിക്കുകയാണ്, ഇവിടെ ഹോസ്റ്റലിൽ വേക്കൻസി ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. ഒരു റൂം ഒഴിവുണ്ടെങ്കിൽ പറയാൻ പറയാണ്. അപ്പോൾ അദ്ദേഹം ഞാനൊന്ന് മാഡത്തിനോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്. പക്ഷേ അതിന് മുമ്പായിട്ട് അദ്ദേഹം വണ്ടിയുടെ നമ്പർ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ ആ രജിസ്ട്രേഷനുള്ള നമ്പറാണെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ജെനീഫറിനെ അന്വേഷിച്ച് വന്നിരിക്കുന്ന ഗുണ്ടകളാണെന്ന് ആ ചേട്ടന് മനസ്സിലാവുക കേട്ടോ. വേഗം തന്നെ ഓടിച്ചെന്ന് നമ്മുടെ വാർഡൻ മേഡത്തിൻ്റെ അടുത്ത് ഇക്കാര്യങ്ങൾ പറയുകയാണ്. അങ്ങനെ വാർഡൻ മേഡം പറയുകയാണ്, അപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ വന്നിരിക്കുന്നത് ജെനീഫറിനെ അന്വേഷിച്ചിട്ടാണെന്നാണോ? അതെ, അവളെ അന്വേഷിച്ചിട്ട് തന്നെയാണ്. എങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ ജെനീഫറിൻ്റെ റൂമിൽ ചെന്നിട്ട് ജെനീഫറിനോട് പുറത്തേക്ക് വരണ്ടാന്ന് പറയാം. പിന്നെ റൂം ഇവിടെ ഉണ്ട്, ഒരെണ്ണേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവരെ ഒഴിവാക്കാം, സംശയമില്ലാത്ത രീതിക്ക് എന്ന് പറയാണ്. ശരിയെന്ന് പറയാണ്. ഈ സമയത്ത് ഒരു പെൺകൊച്ച് ഇറങ്ങി വരുന്നത് ഈ വില്ലൻ കാണുകയാണ്. അപ്പോൾ അവനാണെങ്കിൽ വന്നിട്ട് ആ പെൺകൊച്ചിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, അല്ല ഇവിടെ ഒരു ജെനീഫർ എന്ന് പേരുള്ളൊരു പെൺകുട്ടി ഇന്നടുത്തുനിന്ന് വന്ന് താമസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ കൊച്ചിനറിഞ്ഞൂടല്ലോ. ഇത് പറയുകയാണ്, ആ ഇവിടെയുണ്ട്, ഞാൻ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇതകത്തേക്ക് പോവാണ്. ഈ സമയത്ത് ഭൂമികയാണെങ്കിൽ അകത്തേക്കെത്തി ജെനീഫറിനെ നോക്കുകയാണ്. ജെനീഫറിനെ അവിടെയെങ്ങും കാണുന്നില്ല. അപ്പോൾ ജെനീഫറിനെ അന്വേഷിച്ച് ഈ പെൺകുട്ടിയും കൂടെ വരികയാണ് കേട്ടോ. അപ്പോൾ ഈ പെൺകുട്ടിയോട് ചോദിക്കുക, നീ എന്തിനാ ജെനീഫറിനെ അന്വേഷിക്കുന്നത്? താഴെയുള്ള ചേട്ടൻ ജെനീഫറിനെ അറിയാമോ എന്ന് ചോദിച്ചു. ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവളെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. അവളെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നോക്കുന്നത്, പക്ഷെ ഞാൻ കണ്ടില്ല മാഡം. ഓ അങ്ങനെയാണോ? അവളുടെ ഫോട്ടോ വല്ലതും കാണിച്ചായിരുന്നോ അയാൾ? ഇല്ല, ഫോട്ടോ ഒന്നും കാണിച്ചില്ല, ജസ്റ്റ് സ്ഥലപ്പേര് മാത്രമേ ചോദിച്ചുള്ളൂ. ഓ അങ്ങനെയാണല്ലേ, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യും മോളെ, നീ പൊയ്ക്കോ, ഞാൻ കാണിച്ചോളാന്ന് പറയാണ്. അതിനുശേഷം ജെനീഫറായിട്ട് വേഷം കെട്ടിച്ച് നമ്മുടെ മീരയാണ് താഴേക്ക് അയക്കുന്നത്. അപ്പോൾ കാത്തു നിൽക്കുന്ന ആ വില്ലൻ്റെ മുന്നിലേക്ക് മീരയാണ് വരുന്നത്. ഞാനാണ് ജെനീഫർ, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വില്ലൻ ചോദിക്കുക, നീയാണോ ജെനീഫർ? നീയാണോ ജെനീഫർ? നീ എവിടെയാണ് താമസിക്കുന്നത്? എൻ്റെ അടുത്താണെന്ന് മീര പറയാണ്. അല്ല, നിങ്ങളെ എനിക്കറിയില്ലല്ലോ, പിന്നെ നിങ്ങളെന്തിനാ എന്നെ അന്വേഷിച്ച് വന്നു എന്ന് പറഞ്ഞത്? മുകളിലേക്ക് ഒരു പെൺകുട്ടിയെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ എന്ത് കാര്യത്തിന് എന്നെ അന്വേഷിച്ച് വന്നതെന്ന് ജെനീഫർ ചോദിക്കുക. ഉടനടി ഭൂമിക അവിടേക്ക് വരികയാണ്. ഭൂമികയും ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? ജെനിഫറിൻ്റെ ആരെങ്കിലും ആണോ? ജെനിഫർ, ഇയാൾ ആരാണ്? എനിക്കറിയില്ല മാഡം, ഞാൻ ഇയാളെ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് പറയാണ്. ഇത് കേട്ട ആ വില്ലൻ പറയാണ്, അല്ല ഇവിടെ ജെനിഫർ എന്ന് പേരുള്ള മറ്റൊരു പെൺകുട്ടി താമസിക്കുന്നുണ്ടോ? ഇവിടെ അങ്ങനെ ഒരു പേരിൽ ഈ പെൺകുട്ടി മാത്രമേ താമസിക്കുന്നുള്ളൂ എന്ന് ഭൂമിക പറയാണ്. അതിരിക്കട്ടെ, നിങ്ങളാരാണെന്ന് ചോദിക്കുകയാണ്. ആ, ഞാൻ ആരാണെന്നൊക്കെ ഉള്ളത് വഴിയെ മനസ്സിലാക്കാം. ദേ ഈ ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടിയെ അറിയുമെന്ന് ചോദിക്കുകയാണ്. ഇത് കാണുന്ന ഭൂമിക പറയാണ്, ഇല്ല എനിക്കിവളെ അറിയില്ല, ഇവളെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. പിന്നെ ഇത് ലേഡീസ് ഹോസ്റ്റലാണ്, നിങ്ങൾ കുറേ ആണുങ്ങളിങ്ങനെ കയറി നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചീത്തപ്പേര് വരും, അതുകൊണ്ട് പോവാൻ പറയാണ്. അപ്പോൾ ഈ സമയത്ത് ആ വില്ലൻ പറയാണ്, എന്തായാലും നിങ്ങൾ കാണാത്ത പക്ഷം നിങ്ങൾ സേഫാണ്, പക്ഷെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്നെ വിളിച്ച് വിവരം അറിയിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ വിവരം അറിയും എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ കോണ്ടാക്ട് ഡീറ്റെയിൽസും കൊടുത്തിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും ജെനീഫറും അതുപോലെ തന്നെ ആയിഷയും വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ നേരെ നോക്കുമ്പോൾ കാണുന്നത് ഇവനെയാണ്. ഇവനെ കണ്ട ജെനീഫർ ആകെ ഞെട്ടി ഒളിച്ചിരിക്കുകയാണ് കേട്ടോ വേഗം ഒരു സൈഡിൽ. അവൻ്റെ വണ്ടി അങ്ങ് പോയതിന് ശേഷം ജെനീഫർ ഓടി ഭൂമിയുടെ അടുത്ത് ചെല്ലുകയാണ്. മേഡം മേഡം എന്തായി മേഡം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭൂമിക പറയാണ്, മോളെ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവനെന്തായാലും നിന്നെ സംശയമൊന്നുമില്ല, നീ ഇവിടെ ഇല്ലാന്നാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് ഇനി അവൻ ഇവിടെ തേടി വരാനായിട്ടുള്ള സാധ്യതയൊന്നുമില്ല എന്ന് പറയുകയാണ്. ഇതേ സമയം നമ്മുടെ പാറുവിൻ്റെ വീട് കാണിക്കുകയാണ്. അപ്പോൾ പാറുവിൻ്റെ ചേച്ചിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം തോന്നുകയാണ്. തനിക്ക് വേണ്ടിയിട്ടാണല്ലോ അച്ഛൻ കടമെടുത്ത് ഇത്രയും കടം കൂടി പെരുവഴിയിലായത് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ ചേച്ചിയുടെ ഒരു കൂട്ടുകാരി വരികയാണ്. അപ്പോൾ ചേച്ചിയുടെ കൂട്ടുകാരി പറയുകയാണ്, ഞാനിവിടെ കരിങ്കൽ ചൂളയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്, ചെങ്കൽ ചൂള. അവിടെ ആവുമ്പോൾ ഡെയിലി 500 രൂപ വെച്ച് കിട്ടും, നല്ല സാലറി ഉണ്ടെന്നേ, അതുകൊണ്ട് ഞാനിപ്പോൾ അവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ലക്ഷ്മി പറയാണ്, ആണോ, നിനക്ക് 500 രൂപ ഡെയിലി സാലറി ഉണ്ടോ? എങ്കിൽ ഒരു കാര്യം ചെയ്യ്, എനിക്കും കൂടെ വേക്കൻസി ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു വെക്കോ, ഞാനും വരാം. എടി നീ എന്തീ പറയുന്നത്? നീ ജനിച്ച കാലം മുതൽ നിൻ്റെ അമ്മ നിന്നെ പൊത്തി പൊത്തി വളർത്തുന്നതാ. പെട്ടെന്ന് ഇതിനോട്ടൊന്നും നിൻ്റെ അമ്മ വരാനായിട്ട് സമ്മതിക്കുകയൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല. നിന്നെപ്പോലുള്ളവർക്കൊന്നും ഇവിടെ വന്ന് ജോലി ചെയ്യേണ്ട കാര്യമില്ല, നീ ആവശ്യമില്ലാത്ത കാര്യം പറയല്ലേ എന്ന് പറയാണ്. അങ്ങനെ ചേച്ചിക്ക് വിഷമാവാണ്. എന്തായാലും ആ ജോലിയും കിട്ടില്ലല്ലോ എന്നുള്ളൊരു വിഷമം ചേച്ചിക്ക് ഉണ്ടാവുകയാണ് കേട്ടോ.
സൗന്ദര്യം ജയന്തിനെയും കാണിക്കുകയാണ്. അപ്പോൾ സൗന്ദര്യം ജയന്തിയും കൂടെ വന്നിട്ട് പാറുവിനോട് ചോദിക്കുകയാണ്, അല്ല വെള്ള കളറിലെ ധാവണിയിൽ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്, എന്താ ഗന്ധർവൻ മേടിച്ചു തന്നതാണോ ഇതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാറു പറയാണ്, ഒന്ന് പോടി, ഗന്ധർവൻ മേടിച്ചൊന്നൊന്നുമല്ല, പക്ഷേ ഗന്ധർവൻ ഇന്നലെ എനിക്കൊരു പാഴ്സൽ അയച്ചിട്ടുണ്ടായിരുന്നു, വെള്ള കളർ കുപ്പിവള. ഇന്ന് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ വെള്ള കളറിലെ ഡ്രസ്സ് ഇട്ടിട്ട് വരാൻ പറഞ്ഞു. അദ്ദേഹവും വെള്ള കളറിലെ ഷർട്ട് ഇടാന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാനിവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ എല്ലാവരും വെള്ള കളർ, നമ്മുടെ പ്രിയൻ വെള്ള കളറിലെ ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇന്നലെ വന്ന നന്ദൻ സാറ് വെള്ള കളറിലെ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. എന്തിനു പറയുന്നു, kailash സാറടക്കം വെള്ള കളറിലെ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഗന്ധർവൻ ആരാണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ശരിക്കും അദ്ദേഹം എന്നെ പറ്റിച്ചതാണ്, ഈ ഗന്ധർവൻ എപ്പോഴും എന്നെ പറ്റിക്കുമെന്ന് പറയാണ്. അപ്പോൾ സൗന്ദര്യ പറയാണ്, എൻ്റെ പാർവതി, നിനക്കൊരു കാര്യം അറിയാമോ, നിൻ്റെ ഗന്ധർവൻ നിന്നെ പറ്റിച്ചിട്ടില്ല. വെള്ള കളറിലെ ഡ്രസ്സ് ഇട്ട് തീ ഇരിക്കുന്നു നിൻ്റെ ഗന്ധർവൻ, എവിടെ എന്നും പറഞ്ഞുകൊണ്ട് പാറു നോക്കുമ്പോൾ കാണിച്ചു കൊടുക്കുന്നത് കരുണാകരനെയാണ്. കരുണാകരൻ വെള്ള കളറിലെ ഡ്രസ്സ് ഇട്ട് ചെവിയും തോണ്ടിയിരിക്കുകയാണ്. കണ്ടോടി, നിൻ്റെ കരുണാകരൻ വരെ വെള്ള കളറിലെ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്, ഇദ്ദേഹം തന്നെയാണ് നിൻ്റെ ഗന്ധർവൻ, ചെവിയും തോണ്ടിയിരിക്കുന്ന ഇരിപ്പ് കണ്ടോടി എന്ന് പറയാട്ടോ. ഇത് കേട്ടതും പാറു പറയാണ്, അയ്യേ ഇയാളോ, നീ ഒന്ന് പോടി, എല്ലാവരും എന്നെ കളിയാക്കാണെന്ന് പറഞ്ഞു പാറു അവിടെ നിന്ന് പോവാട്ടോ. നമ്മുടെ സൗന്ദര്യക്കും ജയന്തിക്കും ചിരി വരികയാണ് കേട്ടോ. അവരെ അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിൽ എല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ സമയത്ത് പാറു ചോദിക്കുകയാണ്, അല്ല രേവതി, നിൻ്റെ കല്യാണമായല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് നീ ഇവിടെ വർക്ക് ചെയ്യുമോ? ഉറപ്പായിട്ടും ഞാൻ എന്തായാലും കല്യാണത്തിന് ശേഷം ഇവിടെ വർക്ക് ചെയ്യുമെന്ന് കല്യാണം ഉറപ്പിക്കുന്നതിന് മുമ്പേ ചെക്കനോട് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ kailash സാറിനെ വിട്ട് നമുക്ക് പോകാൻ പറ്റുമോ? അദ്ദേഹമാണ് ഇപ്പം എൻ്റെ കല്യാണ ചെലവിനുള്ള പൈസ മുഴുവൻ ഇറക്കുന്നത്.
ഓഹോ, അങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ചട്ടമ്പി പാറുവിൻ്റെ അന്നെന്നുള്ള എപ്പിസോഡുകൾ വരുന്നത് എന്നും 7:30 മണിക്കാണല്ലോ. അപ്പോൾ ഈ 7:30 മണിക്ക് വരുന്ന എപ്പിസോഡ് ഞാൻ കാണുന്നത് ഒരു 10 മണിക്ക് ശേഷമാണ് സത്യത്തിൽ. പിന്നെ രാത്രി തന്നെ ഞാൻ പിടിച്ചു വെക്കും. ഒരു 12 മണിക്കുള്ളിൽ നമ്മുടെ ചട്ടമ്പി പാറുവിൻ്റെ അന്നെന്നുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂവും അതുപോലെ തന്നെ പെയ്തൊഴിയാത്ത സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂവും നമ്മൾ ചെയ്ത് വെക്കും. അപ്പോൾ ഒരു 12 മണിയാകുമ്പോഴത്തേക്കും എല്ലാ പരിപാടിയും കഴിയും. രാത്രി 12 മണിക്ക് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കാണാനായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് അന്നത്തെ ദിവസം, അതായത് ഇന്നത്തെ ദിവസത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ പിറ്റേ ദിവസം അപ്ലോഡ് ചെയ്യുന്നത്. അതല്ല, 12 മണിക്കുള്ളിൽ ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അല്ലെങ്കിൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ 12 മണിക്കുള്ളിൽ, രാത്രി 12 മണിക്കുള്ളിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. കമൻറ്റ് കണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും ചട്ടമ്പി പാറുവിൻ്റെ പ്രൊമോ വിശേഷവും പെയ്തൊഴിയാത്ത സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റ.